എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചന്ദ്രശിലയിലേക്കാണ് കേട്ടോ പോകുന്നത്. Tungnath ഇൻ്റെ കുറച്ച് മുകളിൽ, ഒരു ഒന്നര കിലോമീറ്റർ മുകളിലേക്കാണ് ചന്ദ്രശിലയുള്ളത്.
കോട കൊണ്ടൊന്നും കാണുന്നില്ല കേട്ടോ. ഇവിടെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടുണ്ട്, പക്ഷേ താഴോട്ടൊന്നും കാണുന്നില്ല. ഒരു ബോർഡർ ചെറുങ്ങനെ കാണാൻ പറ്റും. Tungnath ഇൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് Chandrashila എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. അതായത് പണ്ട് രാവണനെ രാവൻ വധിച്ച ശേഷം മെഡിറ്റേഷൻ ചെയ്ത സ്ഥലം ഇവിടെയാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പോകുന്ന റോഡാണിത്, വഴിയാണിത്. ഒന്നും കാണാൻ പറ്റുന്നില്ല, അത്രക്കുണ്ട് കേട്ടോ കോട. ഞാൻ എന്തായാലും പോയി നോക്കാം, ഇത്രയും വന്നല്ലേ, അപ്പോൾ അതുകൂടെ കയറാം. ഒരു കിലോമീറ്റർ അല്ലേ, അതുകൂടെ കണ്ടിട്ട് വരാമെന്ന് വെച്ചേട്ടാ. ഒന്നും കാണുന്നില്ല, എന്തായാലും പോയി നോക്കട്ടെ. വരുന്ന വഴിയെല്ലാം നല്ല കുത്തനെ കേട്ടോ, അത്യാവശ്യം Trek ചെയ്ത് കയറാനുണ്ട്. പിന്നെ വഴികളിലേതാ ഈയാണ് അവസ്ഥ. എന്തായാലും ശ്രീരാമനെ സമ്മതിച്ച് ഇത്രയും നല്ല സ്പോട്ടെല്ലാം കണ്ടുപിടിച്ചല്ലോ. നമുക്ക് Tungnath ഇൽ ഒരു ഒരു കിലോമീറ്റർ കേട്ടോ മുകളിൽ കയറാനില്ലേ, അത് അത്യാവശ്യം കുത്തനെയാണ്. ഹെൽത്ത് ഇഷ്യൂസെല്ലാം ഉണ്ടെങ്കിൽ കയറാനിരിക്കുന്നതല്ലേ അല്ല പണി കേട്ടോ. ഫുൾ കോട മൂടിയിട്ടൊന്നും കാണുന്നില്ല. ഫുള്ള് പൂക്കളെല്ലായിട്ട് നല്ല രസമാട്ടോ കയറി പോകുന്ന വഴിയല്ല. കുത്തനിലെ കയറ്റാന്നേ ഉള്ളൂ. ആൾക്കാർ വരുന്നുണ്ട്, മഴയും തുടങ്ങുന്നുണ്ട്. മഴക്ക് പിന്നെ മുകളിലെത്തണം. അയ്യോ, ഓൾമോസ്റ്റ് മുകളിലെത്തിട്ടാ. ഇതിൻ്റെ മുകളിലാണ്. അയ്യോ, എന്നാലും എൻ്റെ രാമ, ഇത്രയും മുകളിലല്ല എന്തിനാ ഒരു സവസ്. ആ, എന്നാലും അതും കൂടെ കയറട്ടെ. ഫോണിപ്പോൾ ഓഫാവും, അതാണ് പ്രശ്നം.
അങ്ങനെ ഒന്നര കിലോമീറ്റർ ട്രെക്കിങ്ങിന് ശേഷം നമ്മളിവിടെ എത്തിട്ടോ. ഇതാണ് Chandrashila.
അപ്പോൾ ഇവിടെയാണ് ശ്രീരാമൻ ഇരുന്നെന്ന് പറയുന്നത് കേട്ടോ, തപസ്സിരുന്നത്. അടിപൊളി ലൊക്കേഷൻ തന്നെ, അടിപൊളി ലൊക്കേഷനാണ്. ഇവിടെ എത്തണമെങ്കിലാണ് ഈ മലേൻ്റെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ, ഏറ്റവും ടോപ്പിലെ കല്ലിനാണ് ഉള്ളത്. ആ, കൊള്ളാം. ഇവിടുന്ന് നല്ല വ്യൂ കിട്ടുന്നതാണ് മലകളെല്ലാം. പക്ഷെ നമുക്ക് ഭാഗ്യമില്ല, ഫുള്ള് കോടയാണ്, ഒന്നും കാണുന്നില്ല.
ഇതാണ് കേട്ടോ ടെമ്പിള്. ചെറിയൊരു ടെമ്പിള്, ഒരു കല്ലാണ്. ഇവിടെയാണ് ശ്രീരാമൻ ഇരുന്നു എന്ന് പറയപ്പെടുന്നത്. കുറേ മണികളും കാര്യങ്ങളും കെട്ടിത്തൂക്കിയിട്ടുണ്ട്.
Come la. No, no, I don't want it. I don't not want to take your photo. Come here. See your photo and see my photo. See your photo. This is your photo, huh? Huh?
കല്ലെല്ലാം പെറുക്കി വെച്ചാണ് കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു മന്ദിരം കൂടി ഉണ്ട്, ചെറിയ മന്ദിരം പറയാനൊന്നുമില്ല. ഇവിടുന്ന് താഴേക്കുള്ള വ്യൂ ഒന്നും കാണുന്നില്ല. അങ്ങനെ ചെറിയൊരു മല പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം മലയാണ് കേട്ടോ. ഫുള്ള് കോട മൂടിയതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ക്ലൈമറ്റ് കറക്റ്റല്ല കേട്ടോ. ഒരു ചെറിയൊരു ടെമ്പിൾ കൂടി ഉണ്ട് ബാക്ക് സൈഡിൽ. നമ്മൾ തിരിച്ചു വന്ന് ഫോണ് സ്വിച്ച് ഓഫ് ആയ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു ഒന്നര മണിക്കൂർ ഇറങ്ങേണ്ടി വരും കേട്ടോ. ഒന്നും കാണുന്നില്ല. ഇടയ്ക്ക് കോട മാറുമ്പോഴാണ് ഓരോ മലേൻ്റെ വ്യൂ കിട്ടുന്നത് കേട്ടോ. തീരെ കാണാൻ പറ്റുന്നുണ്ടായില്ല. നിങ്ങൾക്ക് നോക്കിയാ അറിയാ, അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. ഇവിടെ വരെ എത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നല്ല പണിയുണ്ട്. നമ്മളെ സൈഡ് വ്യൂ. അപ്പം എല്ലാവർക്കും വീഡിയോയിൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഞാനിതാ എന്തായാലും മലയും താഴേക്ക് ഇറങ്ങട്ടെ. ഒരു മഴ വീഴാൻ തുടങ്ങി കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങി. രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ എടുക്കുമായിരിക്കും താഴേക്ക്. എന്തായാലും കുഴപ്പമില്ല, പോയി നോക്കാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.